തലസ്ഥാനത്ത് ചലച്ചിത്ര മാമാങ്കം പുരോഗമിക്കുകയാണ്. 30-ാം പതിപ്പ് നടക്കുമ്പോൾ ഇതുവരെയുള്ള ചരിത്രം ഓർമ്മിപ്പിക്കുകയാണ് എക്സ്പീരിയൻസിയ പ്രദർശനം. വർഷങ്ങളായി ചലച്ചിത്രമേളയ്ക്ക് എത്തുന്നവർക്കും ആദ്യമായി എത്തുന്നവർക്കും പ്രദർശനം കൗതുകമാവുകയാണ്.
1994-ൽ ആദ്യത്തെ IFFKക്ക് അങ്ങ് മലബാറിലെ കോഴിക്കോട് വേദിയായി. പിന്നീടിങ്ങോട്ട് 30 വർഷത്തിന്റെ ചരിത്രം. കഴിഞ്ഞ 29 വർഷങ്ങളിലെ IFFK കിറ്റുകളും ഡെലിഗേറ്റ് ID കാർഡുകളും സിനിമ മാത്രം നിറഞ്ഞു നിന്ന ഒട്ടേറെ ഫ്രെയിമുകളുമാണ് ടാഗോറിലെ ഒരു ചെറിയ സ്റ്റോളിൽ അണിയറ പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത്. ഒരു മതിലിനപ്പുറത്തുനിന്ന് പ്രണയിച്ച ബഷീറിന്റെയും നാരായണിയുടെയും പ്രണയകഥ വെള്ളിത്തിരയിലെത്തിച്ച അടൂരിന്റെ ഫ്രെയിമുകൾ. അങ്ങനെ പല ഭാഷകളിൽ വെള്ളിത്തിരയിൽ വിസ്മയം തീർത്ത പടങ്ങൾ എല്ലാത്തിനെയും അന്നും ഇന്നും സിനിമാ ആരാധകർ ചേർത്തു പിടിച്ചു.
ബാഗൊക്കെ തൂക്കിയിട്ടത് ഇവിടുത്തെ ഓരോ ഫോട്ടോസ് കാണുമ്പോൾ നമ്മളൊക്കെ അതിലൊക്കെ പോയതായിട്ട് കാണുന്നുണ്ട്. ഇതിന്റെ ഹിസ്റ്ററി മുഴുവൻ കിട്ടുന്നുണ്ട്. പിന്നെ മലയാള സിനിമയുടെയും വിശ്വ സിനിമകളുടെയും ഒക്കെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ കിട്ടുന്നു. അപ്പോൾ അതിലൂടെയൊക്കെ നമ്മളിങ്ങനെ യാത്ര ചെയ്യും പോലെയാണ് അനുഭവപ്പെടുന്നത്.
Francisco Rossi, Mrinal Sen, MT, PN Menon, Sharada ഉൾപ്പെടെയുള്ളവർ നിരന്നിരിക്കുന്ന രീതിയിൽ സജ്ജീകരിച്ച സ്റ്റാച്യു സിനിമയുടെ പഴയ ഫ്രെയിമിലേക്ക് ഓരോ കാഴ്ചക്കാരനെയും എത്തിക്കുന്നു. ഓരോ ചലച്ചിത്രമേളയും ഓർമ്മകളുടെ കൂടി ഒരുമിക്കലാണ്. 30 വർഷത്തിന്റെ ഓർമ്മകളാണ് എക്സ്പീരിയൻസയിലെ ഓരോ ഫ്രെയിമുകളും. മീര മനോഹരൻ, News Malayalam, Thiruvananthapuram.